എല്ലാവർക്കും ഏറെ സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ നമ്മുടെ SSC GD കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ട് നമ്മൾ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. SSC GDന്റെ 2024 നോട്ടിഫിക്കേഷന്റെ physical test, document verification, medical test ഇതൊക്കെ ഉടനെ നടക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ 2024 പ്രത്യേകം ശ്രദ്ധിക്കുക. 2025-ന്റെ നോട്ടിഫിക്കേഷൻ ഇപ്പോൾ വന്നതേ ഉള്ളൂ, അപേക്ഷ നടക്കുന്നതേ ഉള്ളൂ. 2024-ന്റെ എക്സാം പരീക്ഷ എഴുതി അത് പാസ്സായിട്ടുള്ള ഉദ്യോഗാർത്ഥികളുടെ അപ്ഡേറ്റ് ആണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നത്. അതിന് മുൻപായിട്ടൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ 2 ദിവസം മുമ്പ് ഈ കാര്യം പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. SSC GDന്റെ ഫിസിക്കൽ ഉടനെ നടക്കും, അതുപോലെ തന്നെ അതിന്റെ പ്ലേസസ് ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ ഉടനെ ഒരു അപ്ഡേറ്റ് 2 ദിവസം മുമ്പ് ഒരു അപ്ഡേറ്റ് നമ്മൾ വളരെ പെട്ടെന്ന് നിങ്ങളിലേക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ അടിയിൽ എല്ലാവരും വളരെ പോസിറ്റീവായിട്ടാണ് എല്ലാവരും ആ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷെ ചിലരെങ്കിലും അതിനെ വിമർശിക്കുന്ന രീതിയല്ല, അതായത് ഇതൊക്കെ ഉടായിപ്പാണോ സത്യമാണോ ആ ഒരു രീതിയിലൊക്കെ ഒരുപാട് പേര് കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്കും നിങ്ങളുടെ അതേ സെയിം ഏജ് ആണ് വരുന്നത്. അതായത് നിങ്ങളെല്ലാം GD കോൺസ്റ്റബിളിന് പ്രിപ്പയർ ചെയ്യുന്നവരായിരിക്കുമല്ലോ. അപ്പോൾ ചെറിയൊരു 2-3 വയസ്സിന്റെ വ്യത്യാസം പലരും തമ്മിലുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ സ്ട്രഗിളും അതുപോലെ തന്നെ നിങ്ങൾ ഇതിനെടുക്കുന്ന എഫേർട്ടും കാര്യങ്ങളും എല്ലാം എനിക്ക് മനസ്സിലാവും. കാരണം നമ്മൾ സമപ്രായക്കാരാണ്. അതുപോലെ തന്നെ എൻ്റെ ഒരു എഫേർട്ടും കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. ഈ ഒരു ചാനലിലൂടെ വീഡിയോ ചെയ്യാനായിട്ട് ഒരുപാട് പെയിൻ അതുപോലെ തന്നെ സ്ട്രഗിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് നിങ്ങളുടെയൊക്കെ ഭാവിനെ നിർണ്ണയിക്കുന്ന ഒരു കണ്ടന്റാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെയാണ് ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നത്. അപ്പോൾ അതിൽ നിങ്ങളൊരു കമന്റ് ഇടുമ്പോൾ വളരെ നിങ്ങൾക്കത് ഉറപ്പാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ചെയ്യാവുന്നതാണ്. പക്ഷേ അതിങ്ങനെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യുന്ന കമന്റ് തന്നെയാണ് എനിക്ക് വീഡിയോ ചെയ്യാനും അതുപോലെ തന്നെ മുന്നോട്ട് പോകാനൊക്കെ പ്രചോദനമാകുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് കൂടുതലായിട്ട് കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ഓരോരോ വീഡിയോ ചെയ്യാൻ എനിക്ക് പ്രചോദനം കിട്ടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കമന്റ് ചെയ്യണ്ട എന്നല്ല പറയുന്നത്. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എഗെയിൻസ്റ്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് കുറച്ച് ഉറപ്പുള്ള കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ലതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ഈ ഒരു അപ്ഡേറ്റിലേക്ക് കടക്കാം. നമ്മൾ 2 ദിവസം മുമ്പേ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, GD കോൺസ്റ്റബിളിന്റെ അപ്ഡേറ്റ് വരുമെന്ന്. നമ്മൾ ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സ് നിന്നാണ്. ഇപ്പൊ അതെല്ലാം നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ തുറന്ന് പറയാം. നിങ്ങളിപ്പോൾ ഒരു സർവീസിൽ കയറി നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങൾക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സിൽ വരെ ഒരു ലിമിറ്റേഷൻ ഉണ്ടാവും. അതായത് നിങ്ങൾക്ക് എല്ലാ റൈറ്റ്സും ലഭിക്കത്തില്ല നിങ്ങളൊരു ഫോഴ്സ് കയറി, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ അത് നിങ്ങൾക്ക് ഫോഴ്സ് കയറുമ്പോൾ വ്യക്തമാകും. എല്ലാം നിങ്ങൾക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല. ഒരുപാട് പേര് ഇത് എവിടെ നിന്ന് കിട്ടി ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. സോ ഞാൻ ആ ഒരു രീതി പറഞ്ഞതല്ല, ജസ്റ്റ് നിങ്ങൾക്ക് കാര്യങ്ങളൊന്ന് ബേസായി മനസ്സിലാക്കാൻ വേണ്ടി മാത്രം പറഞ്ഞതാണ്. എനിവേ നമുക്ക് അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇപ്പം വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. നിങ്ങൾ എത്രമാത്രം സപ്പോർട്ട് ചെയ്യുന്നു അതിനനുസരിച്ച് നിങ്ങളുടെ കൂടെ തീർച്ചയായിട്ടും ഞാനും ഉണ്ടാവും. നമുക്കിപ്പോൾ GDന്റെ അപ്ഡേറ്റിലേക്ക് കടക്കാം. ഇതിൽ നമ്മുടെ SSC GD കോൺസ്റ്റബിളുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള SSCന്റെ സൈഡിൽ നിന്ന് ഒഫീഷ്യലായിട്ട് വന്നിട്ടുള്ള അപ്ഡേറ്റ്, ഇത് ഒഫീഷ്യലായിട്ട് വരുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ നമ്മൾ RPFന്റെ ഒക്കെ റിലീസ് ചെയ്യുന്നതിന് മുൻപേ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഓർമ്മയുണ്ടാവും, ന്യൂസ് ചാനലിലാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ കേരള പോലീസിൻ്റെ വെബ്സൈറ്റിലാണെങ്കിലും പല സ്ഥലങ്ങളിലും RPFൻ്റെ നോട്ടിഫിക്കേഷൻ ഫേക്കാന്ന് പറയുന്ന ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിലായിരുന്നു കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഇട്ടിട്ടുമുണ്ടായിരുന്നത്. സോ നമ്മൾ കൃത്യമായിട്ടുള്ള സോഴ്സിൽ നിന്നാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വരുന്ന അപ്ഡേറ്റൊക്കെ 100% പെർഫെക്റ്റ് ആയിരിക്കും എന്നാണ് ഞാനിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണകൾ വരികയാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. എനിവേ, നമുക്ക് വന്നിട്ടുള്ള അപ്ഡേറ്റിലേക്ക് കടക്കാം. അതാണല്ലോ നമുക്കിപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതും അതുപോലെ ഉദ്യോഗാർത്ഥികൾക്ക് സന്തോഷം പകരുന്നൊരു വാർത്തയും കൂടിയാണല്ലോ അത്. അപ്പോൾ അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഓവറായിട്ട് ഇനി നമ്മൾ പറയുന്നില്ല, നമ്മൾ കൃത്യമായിട്ടുള്ള കാര്യത്തിലേക്ക് കടക്കാം. India has decide to conduct, അതായത് നമ്മുടെ Ministry of the Home Affairs MHA ഇപ്പോൾ തീരുമാനിച്ചിരിക്കുകയാണ് conduct physical test, physical standard test, അതുപോലെ തന്നെ physical efficiency test and document verification, അതുപോലെ തന്നെ detail medical examination and also the review medical examination. ഇതൊക്കെ നടത്താനായിട്ട് നമ്മുടെ Ministry of the Home Affairs MHA ഇപ്പോൾ തീരുമാനിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് പ്രത്യേകമായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്, candidate who qualify PST അതുപോലെ തന്നെ PET will be eligible for DV അതുപോലെ DME അതുപോലെ RME, അതായത് നമ്മുടെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ, അതുപോലെ medical examination, review medical examination, ഇതിനൊക്കെ ഫിസിക്കലിൽ പങ്കെടുക്കുന്നവർ എലിജിബിൾ ആണ്. ഫിസിക്കൽ പാസ്സാവുന്നവരാണ്, ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായവർ ഇതിനൊക്കെ എലിജിബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ലിസ്റ്റുകൾ വരുന്നത് കുറഞ്ഞു കിട്ടിയെന്നർത്ഥം. അതായത് നമുക്ക് ഫിസിക്കൽ കഴിഞ്ഞ് മറ്റൊരു ലിസ്റ്റ് വരുത്തില്ല, നമ്മൾ നേരെ പോവുകയാണ് ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷനും അതുപോലെ തന്നെ റിവ്യൂ മെഡിക്കൽ എക്സാമിനേഷനും അതുപോലെ തന്നെ മെഡിക്കൽ എക്സാമിനേഷനും എല്ലാം ഒരുമിച്ചങ്ങ് നടക്കുകയാണ്. ഒരു ദിവസം തന്നെ എല്ലാം നമുക്ക് കണ്ടക്ട് ചെയ്യപ്പെടുകയാണ്. ഇത് പറയുകയാണെങ്കിൽ നമുക്കേറെ സന്തോഷം തരുന്നൊരു വാർത്ത തന്നെയാണിത്. ഇത് ആദ്യമായിട്ട് ഇങ്ങനെ നടക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും വിഷമിച്ചിരുന്നിട്ടുണ്ടാവും, ഇത് നടക്കുമോ ഇല്ലയോ, ഇങ്ങനെ പല കാരണങ്ങളുണ്ട്, എന്താണ് നീട്ടിപ്പോകുന്നത്. ഇതൊരു കണക്കിന് നല്ലതാണെന്ന് പറയാൻ സാധിക്കും. കാരണം ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ള ഒരു ലിസ്റ്റ് നമുക്കിവിടെ കട്ടാവുകയാണ്. ആ ലിസ്റ്റിൽ ഒരുപാട് പേര് ഔട്ടാവുമായിരിക്കാം, അതിവിടെ കുറഞ്ഞു കിട്ടും. ഇവിടെ മെഡിക്കലിലും കാര്യങ്ങളിലൊക്കെ ചിലപ്പം ലിസ്റ്റിൽ നിങ്ങളെ പിന്തള്ളി ലിസ്റ്റിൽ വരാൻ സാധ്യതയുള്ളവർ മെഡിക്കലിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലോ ഫെയിലായിട്ട് നിങ്ങൾക്ക് ആ ചാൻസ് കിട്ടും. ഞാൻ മറ്റൊരാളെ തള്ളി പറയുകയല്ല, ഞാനൊരു എക്സാമ്പിൾ കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ ഇതൊരു കണക്കിന് എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമായിട്ടാണ് എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും എല്ലാം ഒരുമിച്ച് നടക്കുമെന്നുള്ള കാര്യം. ഇത് 6/9/2024 നമ്മുടെ സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ വന്നിട്ടുള്ള അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. ഈ ഒരു നോട്ടീസ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും ഓൾസോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ഇതിൻ്റെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ എന്തൊക്കെയാണെന്ന് പലരും ചോദിക്കുന്നുണ്ട്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം എന്നുള്ള കാര്യം. നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് കിട്ടുമ്പോൾ അതിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അഡ്മിറ്റ് കാർഡ് വരുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് നിങ്ങൾ എന്തായാലും ഇതിൻ്റെ ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് ചോദിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതിൻ്റെ അപ്ഡേറ്റ് ഒരു വീഡിയോ ആയിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാവും ഇൻസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ. കാരണം ആദ്യമായിട്ടാണ് ഈ ഒരു മെത്തേഡിൽ കാര്യങ്ങൾ നടക്കാൻ പോകുന്നത്, എല്ലാം ഒരുമിച്ച് നടക്കാൻ പോകുന്നത്. ഉടനെ തന്നെ നടക്കുന്നതാണ്. നമ്മൾ മുൻപ് അപ്ഡേറ്റിൽ പറഞ്ഞതുപോലെ ഉടനെ തന്നെ ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുന്നതാണ്. നമ്മൾ ലാസ്റ്റ് ഇത് വരാനായ സമയത്താണ് വീഡിയോ ചെയ്തത്. കാരണം നിങ്ങളെ പാനിക് ആക്കണ്ട, ഒരുപാട് നാൾ കാത്തിരിക്കണ്ട. നമ്മൾ മറ്റൊരു വീഡിയോ ഇതിൻ്റെ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഫൈനലി നമുക്ക് ഒഫീഷ്യലായിട്ട് തന്നെ SSCൻ്റെ ഭാഗത്തു നിന്ന് ഇതിൻ്റെ അപ്ഡേറ്റ് ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫിസിക്കലും കാര്യങ്ങളൊക്കെ ഉടനെ നടത്താനായിട്ട് നമ്മുടെ Ministry of the Home Affairs, അതായത് MHA തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് സന്തോഷമായി കാണുമെന്ന് കരുതുന്നു. ഒരുപാട് പേര് നിങ്ങളുടെ സ്ട്രഗിളും ബുദ്ധിമുട്ടും എല്ലാം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇപ്പോഴും പ്രാക്ടീസിന് പോകുന്ന ഒരുപാട് പേരുണ്ട്. എല്ലാ ദിവസവും പ്രതീക്ഷയോടുകൂടി പ്രാക്ടീസിന് പോകുന്ന ഒരുപാട് പേരുണ്ട്. അവരൊന്നും നിരാശപ്പെടേണ്ട. നിങ്ങൾക്ക് ഒരു പടി മുകളിലാണ് ഓപ്പർച്യൂണിറ്റി ലഭിച്ചിട്ടുള്ളത്. ഫിസിക്കൽ കഴിഞ്ഞിട്ടുള്ള ലിസ്റ്റ് ഇവിടെ കട്ട് ചെയ്യുകയാണ്. നിങ്ങൾ ഫിസിക്കൽ പാസ്സായോ ഡയറക്റ്റ് ഈ ഒരു സ്റ്റേജിലേക്ക് നിങ്ങൾക്ക് എൻ്റർ ആവാം. എനിവേ, ബാക്കിയുള്ള ഇതുപോലുള്ള അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതിനായി നിങ്ങൾ കൃത്യമായി ചാനൽ ഫോളോ ചെയ്താൽ മാത്രം മതിയാവുന്നതാണ്.